നോക്കിക്കേ, എന്തോരം ഡ്രസ്സുകളാ, നല്ല നല്ല ഭംഗിയുള്ള ഡ്രസ്സുകൾ. ആ കുപ്പായൊക്കെ കണ്ടിട്ട് ഇട്ട് നോക്കാൻ തോന്നുന്നുണ്ട്.
പാറുക്കുട്ടി, നമ്മളിവിടെ എന്തിനാ വന്നത്?
അത് ഡ്രസ്സ് എടുക്കാനല്ലേ?
അത് നിനക്ക് ഓർമ്മയുണ്ടല്ലോ?
ഓർമ്മയുണ്ട് മുത്തശ്ശി.
പിന്നെ എന്താ, ഈ ഡ്രസ്സുകളൊക്കെ നീ തൽക്കാലം നോക്കിയാ മതി. അതിൽ നമ്മളെ പൈസയ്ക്ക് ഒക്കുന്നതാ നമ്മൾ വാങ്ങുന്നേ.
അതത്രേ ഉള്ളൂ മുത്തശ്ശി, ഞാൻ അധികം ഒന്നും വാങ്ങിക്കില്ല.
ആ ബോധം നിനക്കുണ്ടായാ മതി. ഇവിടുത്തെ കടക്കാര് അത് നിനക്ക് ചേരുന്നുണ്ട്, ഇത് നിനക്ക് ചേരുന്നുണ്ടെന്നൊക്കെ പറയും. പക്ഷെ നിന്റെ വിലയ്ക്കും നമ്മളെ വിലയ്ക്കും ഒക്കുന്നത് മാത്രമേ വാങ്ങാൻ പറ്റൂ. അധിക പൈസയൊന്നും മുത്തശ്ശിയുടെ കയ്യിലില്ല.
അതെനിക്കറിയാം.
നിനക്കറിയാന്ന് എനിക്കറിയാം, പക്ഷെ നിന്റെ ഈ നോട്ടം കണ്ടോണ്ട് ഞാൻ പറഞ്ഞതാ. ഇവിടെയൊക്കെ നീ ശ്രദ്ധിക്കണം, നമ്മളെ പൈസയൊക്കെ മുക്കാൻ നിൽക്കുന്ന ആൾക്കാരാ.
അതെനിക്കറിയാം മുത്തശ്ശി.
അതുകൊണ്ട് മുത്തശ്ശി പറയുന്ന ഡ്രസ്സ് എടുത്താൽ മതി കേട്ടോ. എന്ന് വിചാരിച്ച് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എടുക്കണ്ട, പക്ഷേ നിനക്ക് ഇഷ്ടപ്പെട്ട നമ്മളെ പൈസയ്ക്ക് ഒക്കുന്നത് അങ്ങനെ എടുക്കാം.
ആ, അതെനിക്ക് മനസ്സിലായി.
ആ, അത് നിനക്ക് മനസ്സിലായാ മതി. ഇതിൻ്റെ ഉള്ളിൽ നമ്മളെ ചാക്കിലാക്കാൻ ഒരുപാട് പേര് കാണും. അതിലൊന്നും നീ വീഴാൻ പാടില്ല കേട്ടോ.
ഇല്ല ഇല്ല, ഞാൻ വീഴൊന്നുമില്ല.
ആ, അതാ പറഞ്ഞേ.
എനിക്കറിയാം, ഞാൻ അധിക വിലയുടേതൊന്നും പറയില്ല. ഞാൻ പറഞ്ഞല്ലേ എനിക്ക് ഡ്രസ്സൊന്നും വേണ്ടെന്ന്. മുത്തശ്ശിയല്ലേ പറഞ്ഞ ഡ്രസ്സ് വാങ്ങിക്കാൻ.
ഞാൻ തന്നെയാ പറഞ്ഞേ. പക്ഷേ പാറുക്കുട്ടി നിനക്ക് ഓർമ്മയുണ്ടാവണം, അത്രേ ഉള്ളൂ.
എന്നെ മുത്തശ്ശി ഇവിടുന്ന് കിടന്ന് ലാഗാക്കല്ലേ, ഞാൻ ഉള്ളോട്ട് പോയി നോക്കട്ടെ.
വാ വാ.
മാഡം, നിങ്ങൾക്ക് ഏത് ഡ്രസ്സാണ് വേണ്ടത്? പുതിയ പുതിയ മോഡലുണ്ട് മാഡം. നോക്ക് മുത്തശ്ശി, നമ്മളെ മാഡം എന്നൊക്കെ വിളിക്കുന്നേ.
അത് ഈ പീഡിയക്കാരൊക്കെ എങ്ങനെയാ പാറുക്കുട്ടി, അവര് നമ്മളെ കയ്യിലെടുക്കാൻ ഇങ്ങനെ ഓരോന്ന് വിളിച്ചോണ്ടിരിക്കും.
പക്ഷെ എന്നെ മാഡം വിളിച്ചപ്പോ എനിക്ക് സന്തോഷായി.
ആ ആ സന്തോഷായിക്കോട്ടെ.
പറയൂ മാഡം, ഏതാ വേണ്ടത്? മാഡത്തിനാണോ അതോ മോക്കാണോ ഡ്രസ്സ് നോക്കുന്നത്? എനിക്കാ നോക്കുന്നേ. മോക്കാണോ? മോക്ക് ഏത് ഡ്രസ്സ് ഇട്ടാലും ഭംഗിയുണ്ടാവും. മോള് നല്ല സുന്ദരിയായതുകൊണ്ട് ഏത് ഡ്രസ്സും ചേരും.
പാറുക്കുട്ടി, ഇതൊക്കെ ഓരോ നമ്പറാ കേട്ടോ.
എനിക്കറിയാം. അപ്പൊ മുത്തശ്ശി പറയുന്നത് ഞാൻ സുന്ദരിയല്ലെന്നാ?
അതല്ല, മുത്തശ്ശി പറഞ്ഞത് എന്താ വെച്ചാല്.
എന്താ മാഡം? എനിക്ക് ഓണത്തിനിടാനുള്ള ഡ്രസ്സാ. ഓ, ഓണത്തിന് വേണ്ട ഡ്രസ്സാണോ? ഓണത്തിന് ഇവിടെ ഒരുപാട് കളക്ഷൻ ഉണ്ട് മാഡം. മോക്ക് പറ്റിയ പാവാടയും ബ്ലൗസും സാരിയും ഒക്കെ ഇവിടെ ഉണ്ട്. ഹാഫ് സാരിയും ഒക്കെ ഉണ്ട്, ധാവടിയുണ്ട്.
അയ്യോ അതൊന്നും വേണ്ട, പാവാടിയും ബ്ലൗസും മതി.
ഓ, അത് മതിയോ? എന്നാ എന്റെ കൂടെ വരൂ.
പിന്നെയല്ലേ മോളെ, എത്ര പൈസ അവിടെ തുടങ്ങുന്നേ?
ഓ, ഇവിടെ 500 രൂപ മുതലുണ്ട് മാഡം. ആ, 500 രൂപ മുതലുണ്ടോ? 500 രൂപ മുതൽ തുടങ്ങുന്ന സാധനങ്ങൾ ഇവിടെ ഉണ്ട്. മോളെ പേരെന്താ? പാർവതി. പാറുക്കുട്ടീന്ന് എല്ലാരും വിളിക്കാം. ആ, എന്നാ ഞാനും പാറുക്കുട്ടിന്ന് വിളിക്കാം. പാറുക്കുട്ടിക്ക് പറ്റിയ ഡ്രസ്സുകൾ ഇവിടെ ഒരുപാടുണ്ട്. വിലയുടെ കാര്യത്തിലൊന്നും മാഡം ടെൻഷൻ ആവേ വേണ്ട, ഞങ്ങൾ വില കുറച്ചേ തരൂ. ഇപ്പൊ നിങ്ങൾ കറക്റ്റ് ടൈമാ വന്നത്. ഇവിടെ ഇപ്പൊ ഓഫർ നടന്നുകൊണ്ടിരിക്കുക. ഞങ്ങൾ ഓണത്തിന്റെ ഓഫർ നിർത്തലാക്കിയിട്ടില്ല. മുതലാളി പറഞ്ഞിട്ടുള്ളത് കസ്റ്റമേഴ്സിന് നല്ല ഓഫർ കൊടുക്കണമെന്നാ. വിലയൊക്കെ ഞങ്ങൾ കുറച്ചേ പറയൂ.
അത് നിങ്ങളെല്ലാ കടക്കാരും പറയുന്നല്ലേ ഓഫറാ ഓഫറാന്ന്. നിങ്ങൾ ഒറിജിനൽ വിലയേക്കാളും കൂടുതലിടും, എന്നിട്ട് പറയും ഓഫറാന്ന്.
അയ്യോ മാഡം, ഞാൻ അങ്ങനത്തെ ആളല്ല. ഞങ്ങളെ മുതലാളി ഒട്ടുമല്ല. മുതലാളി പറഞ്ഞത് കസ്റ്റമേഴ്സിനെ ഹാപ്പി ആക്കണമെന്നാ.
എനിക്കറിയാം നിങ്ങളെപ്പോലത്തെ സാധാരണക്കാർക്ക് ഇവിടുത്തെ സാധനങ്ങൾ പറ്റൂ. പിന്നെ ഞാനൊരു സാധാരണക്കാരി തന്നെയാ കേട്ടോ. എന്റെ വീടത്തെ കഷ്ടപ്പാടുകൊണ്ടാ ഞാനിവിടെ വരുന്നത്. ആണോ? ചേച്ചിയുടെ പേരെന്താ? എന്റെ പേര് സരിക എന്നാ. മോളെ ഞാൻ എവിടെയോ മുന്നേ കണ്ടിട്ടുണ്ട്. ആ, ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്.
അല്ല മോളെ, എനിക്ക് ഡ്രസ്സ് എടുത്തു തന്നില്ല.
ആ, അതില്ലേ, നമ്മളെ പുതിയ കളക്ഷൻ ഇപ്പൊ വന്നോണ്ടിരിക്ക. ഒരു 5 മിനിറ്റ് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. നമ്മളെ ലോഡ് ഇറക്കിയിട്ട് നമ്മളെ പണിക്കാർ ഇപ്പൊ സാധനം കൊണ്ടുവരും. തൽക്കാലം നിങ്ങൾ വീട്ടിലിടാൻ പറ്റിയ ഡ്രസ്സുകൾ എന്തെങ്കിലും നോക്കുന്നുണ്ടോ? നമുക്ക് നോക്കാം. മുത്തശ്ശി എന്താ ചെയ്യാ?
പാറുക്കുട്ടി, ഞാൻ നിന്നോട് എന്താ പറഞ്ഞത്? അവരങ്ങനെ പലതും പറയും. നമുക്കാകെ നമുക്ക് വേണ്ട ഡ്രസ്സ് മാത്രം മതി എന്ന് പറഞ്ഞില്ലേ?
അയ്യോ മുത്തശ്ശി, എനിക്ക് അത് മതി, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
പിന്നെ നീ എന്നോട് എന്താ വേണ്ടേ ചോദിക്കണോ? നമുക്കിപ്പോ ഡ്രസ്സ് വേണ്ടാന്ന് പറ. നമ്മൾ ഓണത്തിന് മാത്രമുള്ള ഡ്രസ്സ് എടുക്കാൻ വന്നതല്ലേ, അല്ലാതെ വീട്ടിലിടാൻ പറ്റിയ ഡ്രസ്സ് എടുക്കാൻ വന്നതല്ലല്ലോ. അതിന് മാത്രമുള്ള പൈസ മുത്തശ്ശിയുടെ കയ്യിലുണ്ടോ?
ഇല്ല ഇല്ല, എനിക്കറിയാം.
പിന്നെ നീ എന്താ ഇങ്ങനെ ചോദിക്കുന്നേ?
ഇല്ല, ഞാനവര് പറഞ്ഞപ്പോ എന്താ പറയണ്ടേന്ന് വെച്ച്.
എന്താ പാറുക്കുട്ടി ഒന്നും അറിയാത്ത പോലെ ചെയ്യുന്നേ?
ഇല്ല, ഞാനേ മുത്തശ്ശി പറയുന്ന പോലെ കേട്ടോളാം. മാഡം നോക്കണോ? നമുക്ക് ആ ഡ്രസ്സ് നോക്കണോ? വിലയുടെ കാര്യത്തിൽ ഒന്നും ടെൻഷൻ അടിക്കണ്ട, നല്ല കുറവാ, എല്ലാം പകുതി വിലക്കാ, ഓഫറാ മൊത്തം.
പൊന്നു മോളെ, ഞങ്ങളെ കയ്യിൽ ആകെ കുറച്ച് പൈസയേ ഉള്ളൂ. നീ പറഞ്ഞ പോലെ സാധാരണക്കാരാ ഞങ്ങൾ. അതുകൊണ്ട് വലിയ വിലൻ്റെ ഡ്രസ്സൊന്നും ഞങ്ങൾക്ക് എടുക്കാൻ കഴിയില്ല. ഞങ്ങൾ വെറും സാധാരണക്കാരാ. ഓണത്തിന് മാത്രമുള്ള ഡ്രസ്സ് ഞങ്ങൾക്ക് കാണിച്ചു തന്നാൽ മതി. ഇനി അഥവാ അത് വന്നിട്ടില്ലെങ്കിൽ ഞങ്ങളിവിടെ കാത്തിരുന്നോളാം. അത് വാങ്ങിയിട്ടേ ഇനി പോവാനാവൂ.
എനിക്ക് സ്കൂളിൽ പരിപാടി ഉണ്ട്, അതിനാ ഡ്രസ്സ് വേണ്ടേ. ആണോ പാറുക്കുട്ടി? എന്നാലേ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യേട്ടോ. അത് കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ അവരെ കൊണ്ട് വേറെ ഡ്രസ്സ് എടുപ്പിക്കണമെന്നാ ഞങ്ങളോട് മുതലാളി പറഞ്ഞിട്ടുള്ളത്. എന്നാലല്ലേ കച്ചവടം നടക്കൂ. നിങ്ങളെ അവസ്ഥ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ സാധാരണ പറയുന്ന പോലെ പറഞ്ഞെന്നേ ഉള്ളൂ.
മോളെ, അങ്ങനെയൊന്നും വാങ്ങാൻ ഞങ്ങളിൽ കാശില്ല.
സാരമില്ല മാഡം, നമുക്ക് ശരിയാക്കാം. പാറുക്കുട്ടിക്ക് പറ്റിയ നല്ലൊരു ഡ്രസ്സ് നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാം. 500 രൂപ മുതലുള്ള സാധനം ഞങ്ങളുടെ അടുത്തുണ്ട്. ആ, ഞങ്ങൾക്ക് അത് മതി. എന്നാലേ അവിടെ ഇരിക്കുക കേട്ടോ, ഒരു 5 മിനിറ്റ് ഇപ്പൊ വരാം. മറ്റു കസ്റ്റമേഴ്സിന്റെ അടുത്തൊന്ന് പോയി നോക്കട്ടെ. ഇന്നിവിടെ നല്ല തിരക്കുള്ള ദിവസാ. ഈ ഫ്ലോറിൽ മാത്രമേ കുറച്ച് തിരക്ക് കുറവുള്ളൂ. ഞാൻ താഴെ ഒന്ന് പോയിട്ട് വരാട്ടോ.
ആ മോളെ, മോള് പോയിട്ട് വാ.
നല്ല ചേച്ചിയല്ലേ മുത്തശ്ശി?
നല്ല കുട്ടി.
നമ്മളോട് നല്ല ഫ്രണ്ട്സായിട്ടാ സംസാരിച്ചേ.
നമ്മളെ അവസ്ഥ പറഞ്ഞപ്പോ കണ്ടില്ലേ അവൾ ഇങ്ങോട്ടേക്ക് പറഞ്ഞത്? അങ്ങനെ പറഞ്ഞാലേ നമുക്ക് ഈ ലോകത്ത് പിടിച്ചു നിൽക്കാൻ പറ്റൂ.
എല്ലാവരോടും നമ്മളെ ദാരിദ്ര്യം എന്തിനാ മുത്തശ്ശി പറയുന്നേ?
ആ കൊച്ചു പറഞ്ഞില്ലേ അവൾ സാധാരണക്കാരിയാണെന്ന്. ഞാൻ പണക്കാരെടുത്ത് പോയിട്ടൊന്നും നമ്മൾ പാവപ്പെട്ടവരാന്നൊന്നും പറയില്ല. നമുക്ക് തോന്നുന്ന ആൾക്കാർ, അതായത് നമ്മളെ മനസ്സ് മനസ്സിലാക്കുന്ന ആൾക്കാരെ എടുത്തേ മുത്തശ്ശി പറയൂ. ആ കൊച്ചിന് കാശില്ലാത്തോണ്ടല്ലേ ഇവിടെ ഈ പണിക്ക് നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മളെ മനസ്സിന്റെ ദണ്ണ അതിന് പറഞ്ഞാൽ മനസ്സിലാവും.
അത് മുത്തശ്ശി പറഞ്ഞാ ശരിയാ, അവര് നമ്മളത് മനസ്സിലാക്കിയല്ലോ.
നമ്മളെ കഷ്ടപ്പാട് മറ്റുള്ളവരോട് പറയണമെന്നല്ല, പക്ഷെ ഇങ്ങനത്തെ സന്ദർഭങ്ങളിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയണം.
ആ
പാറുക്കുട്ടി ഇനിയും ചെയ്ത് ഒരുപാട് പഠിക്കേണ്ടിയിരിക്കുന്നു. മുത്തശ്ശീൻ്റെ അടുത്തുനിന്ന് പഠിച്ചെടുത്തു കേട്ടോ.
ആ മുത്തശ്ശ വണ്ടി ഓടിച്ചോണ്ടിരിക്കാ. ആ ആ പോയിക്കൊണ്ടിരിക്കാ. ആ ഞാൻ ലൊക്കേഷൻ ഇട്ടിട്ടുണ്ട്. അവളുടെ വീട്ടിലേക്ക് ഇനി ഒരു അരമണിക്കൂറും കൂടിയേ ഉള്ളൂ. അമ്മ എന്തെങ്കിലും ചോദിച്ചോ? ഇല്ലേ? അമ്മയ്ക്ക് നല്ല കുശുമ്പുണ്ടല്ലേ? ആ ഒരു മിനിറ്റ് മുത്തശ്ശ, വേറെ ഒരു കോൾ വരുന്നുണ്ട്. നമ്മൾ ഹോസ്പിറ്റലിലെ നമ്പറാ. ഒരു മിനിറ്റ്, ഞാനിപ്പോൾ അങ്ങോട്ട് വിളിക്കാം.
മാഡം.
ആ ട്രീസയാണോ? എന്താ വിളിച്ച ട്രീസ?
മാഡം ഇപ്പം എങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക? നമ്മൾ ഹോസ്പിറ്റലിലേക്ക് വരികയാണോ?
എന്താ ട്രീസ, ഇന്ന് ലീവ് ബോർഡ് ഒന്ന് നോക്കില്ലേ? ഞാൻ അതിൽ ലീവ് ഇട്ടിട്ടുണ്ടല്ലോ, നമ്മൾ ഗ്രൂപ്പിൽ പറഞ്ഞതാണല്ലോ. ട്രീസ അത് കണ്ടില്ലേ? നീ തന്നെ ലൊക്കേഷൻ ഇട്ടിട്ടപ്പോ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഹാഫ് ആൻ അവറും കൂടി. ഇപ്പൊ പാർക്കുട്ടിയുടെ അടുത്തെത്തും. ഇന്ന് സ്കൂളിൽ ലീവാണല്ലോ, കളക്ടർ എല്ലാവർക്കും ലീവ് പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. കലോത്സവം നടന്നോണ്ടിരിക്കല്ലേ, അതുകൊണ്ട് അവൾ വീട്ടിൽ കാണും.
മാഡം, മാഡം ഇപ്പം അങ്ങോട്ടേക്ക് പോവരുത്.
അതെന്താ ട്രീസ, ഇപ്പൊ അവൾ വീട്ടിൽ കാണില്ലേ?
അതല്ല മാഡം, ഇവിടെ ഒരു എമർജൻസി ഉണ്ട്, ഒരു സൂയിസൈഡ് അറ്റംപ്റ്റാ. മാഡം ഒന്ന് വേഗം ഇങ്ങോട്ടേക്ക് വരണം.
ഇല്ല ട്രീസ, എനിക്കിപ്പോ അങ്ങോട്ട് വരാൻ പറ്റില്ല. എത്ര വലിയ എമർജൻസി ആണെങ്കിലും എനിക്ക് വരാൻ പറ്റില്ല. ഞാൻ ഓൾറെഡി ഇന്ന് ലീവ് ഇട്ടതല്ലേ.
അങ്ങനെ പറയരുത് മാഡം, നമ്മൾ ഇവിടുത്തെ ഡോക്ടർ മോളാ സൂയിസൈഡ് ചെയ്തത്.
ആര്? മാത്യു സാർ മോളോ?
അതെ മാഡം, സൂയിസൈഡ് അറ്റംപ്റ്റാ. എന്തോ പ്രേമനൈരാശ്യാന്നാ തോന്നുന്നത്. ആ കുട്ടിയുടെ സ്ഥിതി ഭയങ്കര ക്രിറ്റിക്കലാ. മാഡം തന്നെ ഇപ്പൊ വരണം. മാത്യു സാർ ആകെ തകർന്നിരിക്കുക. പ്ലീസ് മാഡം ഒന്നിപ്പോ ഇങ്ങോട്ട് വരുമോ? സാറ് വിളിക്കാൻ പറഞ്ഞിട്ട് ഞാൻ വിളിച്ചതാ.
ട്രീസ, അത് സാറിന് സാറ് പോക്കെയാണോ? കുട്ടിയുടെ അവസ്ഥ എന്താ?
ഭയങ്കര ക്രിറ്റിക്കലാണ് മാഡം. ഇപ്പൊ വെന്റിലേറ്ററിലാണ് കൊച്ച്. തൂങ്ങി മരിക്കാൻ നോക്കിയതാ.
എന്റെ ഈശ്വര, എന്തൊക്കെയാ കേൾക്കുന്നേ? അവക്ക് ഇതിന് മാത്രം എന്താ പറ്റിയത്? നല്ല ബോൾഡായ കൊച്ചായിരുന്നല്ലോ. 2 ദിവസം മുന്നേ അവരെ ഹോസ്പിറ്റലിൽ വന്നതല്ലേ? അപ്പൊ ഒന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. എന്തൊക്കെയാ ഇപ്പൊ നടന്നോണ്ടിരിക്കുന്നേ?
മാഡം ഒന്ന് ഇങ്ങോട്ടേക്ക് വരുമോ?
ഞാൻ ഇപ്പൊ തന്നെ വരാം ട്രീസ.